Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പൊ ഇന്ന് സന്ധ്യ നേരമായി. അപ്പൊ നമ്മള് നമ്മള് ഉമ്മറത്ത് മുറ്റടിച്ചു വരികയാണേ. ഇന്ന് ദൈവം സഹാ സഹായിച്ചിട്ട് ഇന്ന് മഴയൊന്നും ഇല്ല. രാവിലെ ഒന്ന് ചാറിപ്പോയി, പിന്നെ മഴയൊന്നുമില്ല. നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുറ്റടിച്ചു വരാനൊക്കെ സുഖമുണ്ട്. ഇലയൊന്നും നനഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ഒക്കെ ഡ്രൈ ആയി കിടക്കുകയാണ്. അപ്പൊ അവിടേക്കൊന്ന് അടിച്ചു വരട്ടെ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ശിവക്ഷേത്രം ഉണ്ട്. അപ്പൊ അവിടെ നിന്നുള്ള റെക്കോർഡും കാര്യങ്ങളൊക്കെ കേൾക്കുമായിരിക്കും കേട്ടാ. പിന്നെ വേറെന്താണ്, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? വീഡിയോ കാണുമ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള അറിയാം, എന്നിരുന്നാലും നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. വെറുതെ കണ്ടുപോവാതെ ഇതൊക്കെ ഒന്ന് ചെയ്യുക. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയും കാണാനും പറ്റും കേട്ടോ. അപ്പോ അങ്ങനെ ചെയ്യാം. ഇനി ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി ഒരു രണ്ട് സൈഡിലായിട്ട് കൂട്ടിയിടാറുണ്ട്. അത് കോരിയിട്ട് അപ്പുറത്തേക്ക് ഇടണം. ഇനി ആ ചെടികളൊക്കെ നിൽക്കുന്ന ആ ഭാഗം അതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് അടിച്ചു വാരാനൊക്കെ ഉണ്ട്. അതൊക്കെ ഒഴിവുള്ള ദിവസങ്ങളിലാണ് ചെയ്യാറ്. ഇന്നിപ്പോ അതിന് സമയമില്ല, ഇനി സന്ധ്യ നേരമായില്ലേ. ഇനിയിപ്പോ ഇവിടെ തന്നെ അടിച്ചു വാരി വടക്കേപ്പുറം അടിച്ചു വാരിയൊക്കെ വരുമ്പോഴേക്ക് സമയമായി. അങ്ങനെ ഇവിടെ എല്ലാം ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞിട്ട് വേണം മേലൊക്കെ കഴുകിയിട്ട് വിളക്ക് വെക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ ഞാന് ഒന്ന് പുറത്ത് പോയിണ്ടായിരുന്നു. അപ്പൊ വണ്ടി ഒന്ന് മൂടട്ടെട്ടാ. ഇവിടെ തന്നെ വെക്കണം. അവിടെ ഒരു മാവുണ്ട്. ആ മാവിന്റെ മാങ്ങയൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. ആ മാവിൽ മുല്ലവള്ളി വളർത്തിയിട്ടുണ്ട്. ആ മുല്ലവള്ളി അതുപോലെ ഒരു കൊമ്പും ഒരിക്കൽ രണ്ടു ദിവസം മുന്നേ മഴയത്ത് വീണിട്ട് അത് അപ്പുറത്തേക്ക് എടുത്തിട്ടിട്ടുണ്ട്. അപ്പൊ ആ മഴ നമ്മുടെ മാവിന്റെ ചോട്ടിൽ ഇതിങ്ങനെ വെക്കും. അപ്പോ കുറച്ചൊരു എന്താ പറയാ ഒരു തണലായിട്ട് വെക്കണതാണ്. മഴ പെയ്താലും നനയ നനയാതിരിക്കാനാണ് ഈ കവർ ഇട്ടിട്ടുള്ളത്. എന്നിരുന്നാലും നനയും. നല്ല മഴയൊക്കെ പെയ്യുകയാണെങ്കിലൊക്കെ വണ്ടി നനയും. അപ്പൊ ഈ കവർ ഇടാൻ മറന്നാ പണി കിട്ടും. അപ്പൊ അതൊക്കെ ഒന്ന് തുരുമ്പിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ കഷ്ടല്ലേ. പുതിയ വണ്ടിയാണ്, കുഴപ്പമില്ലാതൊക്കെ ഇങ്ങനെ പോണം. അപ്പൊ ഇനി ഈ ഒരു ഭാഗം കൂടെ അടിച്ചു വാരണം. അതുപോലെ ഉമ്മറത്തെ ആ പടിയുടെ അവിടെ അടിച്ചു വാരാണ്ട്. ഇത് അടിച്ചു വാരിയിട്ട് കോരിയിട്ട് അപ്പുറത്തേക്ക് ഇടട്ടെ കേട്ടാ.
ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. വൈകുന്നേരത്തെ കുറച്ച് ചെറിയ ചെറിയ വീഡിയോകളാക്കിയിട്ട് ഇടുകയാണ്. എല്ലാവരും ഇപ്പൊ ലോങ് വീഡിയോ ഒന്നും ഇട്ടാ ആരും കാണില്ല. അപ്പോ ചെറിയ വീഡിയോ ഇടുന്നുള്ളൂ, അതെങ്കിലും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇനി ഞാൻ കോരി എടുത്തിട്ട് വരാം. കോരി എടുത്ത് വന്നിട്ട് പിന്നെ അവിടെ അപ്പുറത്ത് ചകിരി കിടക്കുന്നുണ്ടേ. ചകിരി അന്ന് നാളികേരമൊക്കെ പൊളിച്ചിട്ടേ ചേച്ചി വന്നപ്പോ നാളികേരം പൊളിച്ചിട്ടിട്ടാണ് ചകിരി അവിടെ ഇട്ടതായിരുന്നു. അത് മഴ പെയ്ത് അങ്ങനെ നനഞ്ഞു കുതിർന്ന് അവിടെ കിടന്നു. ഇനി അതൊന്നെടുത്ത് അപ്പുറത്തേക്ക് ഇടട്ടെ. എന്നിട്ട് കോരി അടിച്ചോരിയിട്ട് അപ്പുറത്തേക്ക് ഈ സൈഡിലുള്ളതും അങ്ങോട്ട് ഈ ബോർഡറിന് അപ്പുറത്തേക്ക് ഇടട്ടെ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഓക്കേ.